എടി, ഒന്ന് എൻ്റെ കൂടെ ആ സ്റ്റാഫ് റൂം വരെ വരുമോ? എനിക്ക് എൻ്റെ ഈ അസൈൻമെൻറ്റ് എടുത്ത് വെക്കാൻ വേണ്ടിയാ.
പിന്നെ ഞാനൊന്നും വരത്തില്ല. എന്നിട്ട് വേണം ആ സാറുമാരും ടീച്ചർമാരും വട്ടത്തിൽ ഇരുന്ന് നമ്മളെ കുറ്റം പറയാനും പിന്നെ നമ്മളെ ചീത്ത പറയാനും.
എടി, ഒന്ന് വാടി.
പിന്നെ ഞാനൊന്നും വരത്തില്ല, നീ തന്നെത്താനെ അങ്ങ് പോയേച്ചാ മതി.
എടി, നീ വരുവാണെങ്കിൽ ഞാൻ നിനക്കുണ്ടല്ലോ ചിക്കൻ പപ്സും പിന്നെ ജ്യൂസും വാങ്ങിച്ചു തരാം.
ഉറപ്പാണോ?
ആ.
ആ, എന്നാ ഞാൻ വരാം. ആ, എന്നത്തിനാണ് വന്നത്?
ടീച്ചറെ, ഞങ്ങൾ ഈ അസൈൻമെൻറ്റ് വെക്കാൻ വേണ്ടി വന്നതാ.
അസൈൻമെന്റോ? ഇതെപ്പോ ഞാൻ നിങ്ങൾക്ക് തന്ന വർക്കാണ്. എന്ന് മര്യാദയ്ക്ക് ചെയ്തുകൂടെ നിങ്ങൾക്കൊക്കെ? ഞാൻ കൃത്യസമയം പറഞ്ഞതല്ലായിരുന്നോ എപ്പോഴാണ് തരേണ്ടതെന്ന്? എന്നാൽ ആ സമയത്ത് എന്തായിരുന്നു നിങ്ങൾ തരാഞ്ഞത്? ഓഹോ, അത് ശരി. അപ്പോൾ എല്ലാ ക്ലാസ്സിലും ഇവരിങ്ങനെ തന്നെയാണല്ലേ? എൻ്റെ ക്ലാസ്സിലും ഇതേപോലെ തന്നെ ഒന്നും പഠിക്കത്തില്ല ടീച്ചറെ. ഇവരാണെങ്കിൽ എപ്പോഴും കളിച്ച് നടക്കലാണ് പണി ഇവരുടെ. അത് മാത്രമല്ല, നിങ്ങളുടെ പേരൻസ് എന്നാത്തിനാണ് ഇങ്ങനെ ഇത്രയ്ക്കും കഷ്ടപ്പെട്ട് പൈസയാക്കിയിട്ട് നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി ഫീസ് തരുന്നത്? നിങ്ങൾക്കിങ്ങനെ കളിച്ച് നടക്കാൻ വേണ്ടിയാണോ? നിങ്ങൾ ഇത്രയ്ക്ക് ഒരുങ്ങി വരുന്നതിൻ്റെ ഒരു പകുതി സമയം മതിയല്ലോ നിങ്ങൾക്ക് ഏഹ്, ഈ അസൈൻമെൻറ്റ് ചെയ്ത് തീർക്കാൻ വേണ്ടി. അതുപോലെ നിങ്ങൾക്ക് ചെയ്ത് തീർക്കാൻ പറ്റത്തില്ലേ? അത് മാത്രമല്ല, രഞ്ജുമോളുടെ പേരൻസ് വന്നിട്ടില്ലായിരുന്നല്ലോ പി ടി എ മീറ്റിങ്ങിന്. അതിൻ്റെ കൂടെ തന്നെ സാന്ദ്രയ്ക്ക് കഴിഞ്ഞ എക്സാമിൽ ഭയങ്കര മാർക്ക് കുറവല്ലായിരുന്നോ? അതെങ്ങനെയാ, പഠിച്ചെങ്കിൽ വേണ്ടേ? ക്ലാസ് എടുക്കുന്ന നേരം മുഴുവനും ഇരുന്ന് സംസാരമായിരിക്കും. എന്നാൽ ആ സമയത്ത് ഒരു ഇച്ചിരി നേരം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് കൂട്ടാൻ പറ്റില്ലേ പിള്ളേരെ? പിന്നെ ഏഹ്, രഞ്ജുമോളും പിന്നെ സാന്ദ്രയും ഒരു കാര്യം ഓർത്തിരിക്കണം. എന്താണെന്ന് വെച്ചാൽ നാളെ ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും നോട്ട്സ് ചെക്ക് ചെയ്യുന്നതായിരിക്കും, കേട്ടല്ലോ? ഇപ്പം നിനക്ക് സമാധാനമായോ? ഉള്ള ചീത്ത മുഴുവൻ എന്നെ കേൾപ്പിച്ചപ്പോൾ ഞാൻ നൂറ്റമ്പത് പ്രാവശ്യം പറഞ്ഞതാ ഞാൻ വരുന്നില്ല വരുന്നില്ല വരുന്നില്ലെന്ന്.
പക്ഷെ എന്നാലും നിനക്ക് ചിക്കൻ പപ്സും പിന്നെ ജ്യൂസും കിട്ടുമല്ലോ.
അവളുടെ ഒരു പപ്സും ജ്യൂസും. ഇപ്പം തന്നെ എൻ്റെ വയറ് നിറഞ്ഞു, അത് തിന്നാതെ തന്നെ.